ഹായ് കൂട്ടുകാരെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങളിവിടെ കണ്ണപ്പനുണ്ട്. എന്താണെന്നറിയണ്ടേ?
ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകും.
ഞങ്ങളങ്ങനെ വോട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ അതേ ശരണ്യ സ്ലിപ്പൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ ശരണ്യ?
ആണ്.
അപ്പൊ ഇന്ന് ഞങ്ങളുടെ കൂടെ വരാൻ കാരണം കണ്ണപ്പന്റെ ഇന്നത്തെ ആ കന്നി ഓട്ടാണ്, ആദ്യത്തെ ഓട്ടാണ് അല്ലേ കണ്ണപ്പ? അപ്പൊ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ കൂടിയാണ്.
പങ്കുവ
പിന്നെ അവിടെ ചെല്ലുമ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടി നിൽക്കുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം തന്നെ നിങ്ങളോട് പറയുന്നത്.
അപ്പൊ നമ്മൾ വോട്ട് ചെയ്തിട്ട് വരാം. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് ചെയ്തിട്ട് ദേ,
ഓട്ടൊക്കെ ചെയ്തതേ ഞങ്ങളുടെ വോട്ട് കണ്ട മൂന്ന് പേരുടെ കൂടി ഒന്നിച്ച് കാണിച്ചു വിട്.
എന്റെ ദേ,
എടാ കണ്ണപ്പ ഇങ്ങനെ കാണി. ആ കണ്ട. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ കണ്ണമ്മേന്റെ ആദ്യത്തെ ഓട്ടായിരുന്നു.
വോട്ട് വോട്ട്
അപ്പൊ ആദ്യത്തെ ഓട്ട് തന്നെ മൂന്ന് ഓട്ട് ചെയ്യാൻ പറ്റി. അങ്ങനെ അതിൻ്റെ ഒരു സന്തോഷം വേറെ. ഈ വർഷത്തിൽ തന്നെ അടുത്ത ഓട്ടം ചെയ്യാമല്ലോ.
ചെയ്യാം നമുക്ക് വോട്ട്.
ആ ഈ വർഷത്തിൽ വരെയല്ലേ, ഇരുപത്തി ആറ് കഴിഞ്ഞ് ഇരുപത്തി ആറ്.
ഉം.
അപ്പൊ കൂട്ടുകാരെ, ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ച്.
പങ്കുവയ്ക്കുന്നു.
ഇതിപ്പം ഞാൻ നിൽക്കുന്നത് ചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടാ നിൽക്കുന്നത്. വോട്ട് ചെയ്തേച്ച് ഇങ്ങോട്ട് പോകുന്നു.
ഇങ്ങോട്ട് പോരുന്നു.
കൂട്ടുകാരെ, അങ്ങനെ ഇന്ന് നമ്മുടെ ഇലക്ഷൻ ദിവസമല്ലേ, അപ്പൊ അവധിയൊക്കെ കിട്ടിയപ്പോ ഞങ്ങൾ എല്ലാരും കൂടി ഒന്ന് വൈക്കത്ത് അമ്പലത്തിലേക്ക് പോയേക്കാന്ന് ഓർത്തു.
എല്ലാരും കൂടെ ഒന്ന് അമ്പലത്തിൽ പോയത്.
അവിടെ അഷ്ടമിയൊക്കെ അല്ലേ, അപ്പൊ പന്ത്രണ്ടാം തീയതിയാണ് അഷ്ടമി. എന്നാലും അപ്പൊ തിരക്കിലൊന്നും പോണില്ല.
ഞങ്ങൾ നേരത്തെ പോയി നേരത്തെ തൊഴുതു.
അത് അപ്പൊ ഇന്ന് എല്ലാവർക്കും അവധി കിട്ടിയ കാരണം അങ്ങോട്ട് പോയേക്കാന്ന് ഓർത്ത്.
അപ്പൊ നമ്മൾ പോണ വീട് കാണിച്ചു തരാം.
അതെ, നമ്മുടെ
കണ്ണനില്ല,
കണ്ണപ്പനില്ല, ബാക്കി എല്ലാരും ഉണ്ട്. ചേട്ടനുണ്ട്, അക്കയുണ്ട്, അച്ചുക്കുട്ടിയുണ്ട്.
അച്ഛൻ അമ്മയച്ഛൻ.
നമ്മുടെ അച്ഛനും അണ്ണനുമാണ് ഫ്രണ്ട് ഇരിക്കുകയാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോ അവരെ കൂടി കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ ഞങ്ങൾ തണ്ണീർമുക്കം ബണ്ട് വഴിയാണ് വൈക്കത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ വൈക്കത്തമ്പലത്തിന്റെ കിഴക്കേ നടയിലെത്തി.
കൂട്ടുകാരെ, ഞങ്ങൾ ഉദ്ദേശിച്ച പോലെയല്ല, നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ.
ഇന്ന് അവധി ദിവസം കൂടി ആയ കാരണം നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ നിന്നപ്പോഴാണ് നമ്മുടെ കാഴ്ച ശ്രീബലി തുടങ്ങാൻ വേണ്ടി നമ്മുടെ ഗജവീരന്മാരെല്ലാവരും ഇന്ന് നിൽക്കും.
എല്ലാം കൂടെ നിരന്ന് നിരന്ന് ഇത് ഭംഗിയാന്നറിയാവോ?
ആ എന്തൊരു ഭംഗിയാ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ ആനേനെയൊക്കെ നോക്കി അങ്ങനെ നിന്ന്.
ഇച്ചിരി നേരം നിന്നു. കൂട്ടുകാരെ, തിരക്കെന്ന് പറഞ്ഞാൽ ഗംഭീര തിരക്കായിരുന്നു.
ആണ് നമ്മളെ തള്ളിക്കൊണ്ടു പോകുന്ന രീതിക്കുള്ള ആൾക്കാരായി.
അവിടെ നിന്ന് കൊടുത്താൽ മതി, ബാക്കി അവർ ചെയ്തോളും.
അതെ, അത്രക്ക്. അതെ അതെ.
കൂട്ടുകാർ, അവിടെ കണ്ട കാഴ്ച വേറെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം.
ഇതാണ് കുടമാറ്റം. കുടമാറ്റമൊക്കെ ഒത്തിരി താമസിച്ചേ നടക്കുള്ളൂ, അല്ലെങ്കിൽ അതുകൂടി ഞങ്ങൾ കണ്ടിട്ട് മടങ്ങുള്ളാഞ്ഞ്.
പുറത്തുനിന്നു
അപ്പോൾ ഇതേ കണ്ട നമ്മുടെ വൈക്കത്തപ്പൻ്റെ തിടമ്പേറാനായിട്ട് നമ്മുടെ ഗജവീരൻ നടവാതിക്കയിലെത്തി. അങ്ങനെ ദേ ശാന്തി തിടമ്പുമായിട്ട് കയറി കണ്ട.
നമ്മൾ കയറാൻ പോന്നു.
അപ്പം അങ്ങനെ നമ്മുടെ വൈക്കത്തപ്പൻ ആനപ്പുറത്ത് കയറി അപ്പോൾ കാഴ്ച ശ്രീബലിയുടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
അത് കേറി
ഇതൊക്കെ നേരിട്ട് ഇന്ന് കാണാൻ പറ്റിയ ഒരു ഭാഗ്യമല്ലേ ശരണ്യ?
ആണ്, ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഓ, അതെ അതെ അതെ. ഇന്ന് പ്രതീക്ഷിക്കാതെ പെട്ടെന്നുള്ളൊരു,
പെട്ടെന്ന് ആലോചിച്ച് പോയ പോക്ക ഞങ്ങൾ
അതെ അതെ, അവിടെ ചെന്നത് ഞാൻ ഇന്ന് ചെന്ന ഒരു ചെന്നില്ലാഞ്ഞെങ്കിൽ അത് നമുക്കൊരു നഷ്ടമായി പോയ.
നഷ്ടമായി പോയെന്ന്
അപ്പോൾ അങ്ങനെ പുറകെ ബാക്കിയുള്ള ഗജവീരന്മാരുമൊക്കെ കൂടി കാഴ്ച ശ്രീബലിക്കായിട്ട് ക്ഷേത്രത്തിന് വലത്ത് വെക്കാനായി പോന്നു.
ഗബിരന്മാരും പോന്നു. അങ്ങനെ ഞങ്ങൾ വൈക്കത്തപ്പൻ്റെ ചുറ്റുവിളക്കെല്ലാം കണ്ട് ഞങ്ങൾക്ക് കത്തിക്കാനുള്ള ഭാഗ്യം കിട്ടി. അങ്ങനെ ചേട്ടനും ചേച്ചിയും കൂടെ കത്തിക്കാൻ തുടങ്ങി.
അതൊരു വലിയൊരു ഭാഗ്യമായിപ്പോയതേ.
പിന്നെ ഞാൻ കത്തിച്ച്
പിന്നെ അമ്മേനെ കൊണ്ടുമൊക്കെ ഒന്ന് കത്തിച്ച്, കാരണം ഇങ്ങനെ ഒരവസരം എപ്പോഴും കിട്ടത്തില്ലല്ലോ.
ഒന്ന് കത്തിച്ചിട്ട് നമുക്ക് കിട്ടത്തില്ലല്ലോ.
അതെ,
അങ്ങനെ ഞങ്ങൾ കത്തിച്ച് എല്ലാവരും കൂടെ
എല്ലാവർക്കും ഒരു വലിയൊരു സന്തോഷമായിപ്പോയി.
സന്തോഷമായി,
വൈക്കത്തപ്പനെയൊക്കെ അകത്ത് കയറി കണ്ട് തൊഴാൻ സാധിച്ച്. ഉത്സവത്തിനൊക്കെ തിരക്കാണെങ്കിൽ മരത്തേലൊക്കെ ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ കണ്ടപ്പോൾ ഒരുപാട് എന്താ ദേവിയുടെ എല്ലാ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് എല്ലാം നല്ല ഒരു ഭംഗിയായിരുന്നു.
ഒരുപാട് ഭംഗിയായി. പിന്നെ നമ്മുടെ ദേവിയെ വീട് ഭംഗിയായിരുന്നു.
പിന്നെ തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. കണ്ടോ ജനങ്ങളെല്ലാവരും അങ്ങനെ
പിന്നെ നമ്മുടെ
അങ്ങനെ നമ്മൾ കാഴ്ച ശ്രീബലി അത് പറയാതിരിക്കാൻ വയ്യ. അയ്യോ, അത് കാ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു അതെ അതെ അതെ.
കുളിമണ
പിന്നെ നമ്മുടെ സോജോണ്ണൻ്റെ കൂട്ടുകാരൻ ധനേഷ് ചേട്ടനെയും കുടുംബത്തിനെയൊക്കെ അവിടെ വെച്ച് കണ്ടു. അങ്ങനെ എല്ലാവരുമായിട്ട് ഇച്ചിരി നേരം വർത്താനമൊക്കെ പറഞ്ഞ്.
നിന്ന് നമ്മുടെ കണ്ണൻ വരാത്ത ഞങ്ങൾ ഒത്തിരി നേരം അവിടെ നിന്നില്ല. പിന്നെ ഞങ്ങൾ കടയെല്ലാം കാണാൻ വേണ്ടി അങ്ങോട്ട് ഇച്ചിരി നടന്നു. അപ്പം അതേ ഒരു കപ്പലണ്ടി എല്ലാം മേടിച്ച് തിന്നാമെന്ന് ചേട്ടനും അച്ഛനും പറഞ്ഞു. അപ്പം ഞങ്ങൾ കപ്പലണ്ടി എല്ലാം കൂടെ തിന്നുകൊണ്ടിരിക്കുക.
കണ്ണൻ വരാത്ത ബുദ്ധിമുട്ട് മാത്രമല്ലേ.
അത്രേ ഉള്ളൂ, അത്ര കഴിഞ്ഞു.
അങ്ങനെ കണ്ടോ, നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പടിഞ്ഞാറ് നടയിൽ കൂടി.
പിന്നെ കൂട്ടുകാരെ ഇത് കണ്ടോ, ബീട്രൂട്ടിൻ്റെ എല്ലാം ക്യാരറ്റ് അങ്ങനെയുള്ള സ്ഥല ഈ പപ്പടം പൊളിക്കുന്ന ഒരു സാധനമാണ്.
അതെ അതെ,
പിന്നെ നമ്മുടെ കടകളെല്ലാം കണ്ടു.
ഇതൊക്കെ വൈക്കത്തമ്പലത്തിൻ്റെ പടിഞ്ഞാറ് നടയിലെ കാഴ്ചകൾ.
പിന്നെ പിന്നെ നമ്മുടെ പണ്ടത്തെ മുട്ട മുട്ടായികൾ
പഴയകാല മിഠായി അത് പറയാതെ വയ്യ. ഈ ഇവിടെ മാത്രമേ ഇത്രയും പഴയകാല മിഠായിയൊക്കെ കാണാൻ സാധിച്ചുള്ളൂ.
വേറെ മുട്ടായി കഴിഞ്ഞാൽ ഞാൻ പരിചയമുള്ളൂ.
നമ്മുടെ പഴയ കട്ടിമിഠായിയൊക്കെ ആരെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടോ? ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ കൂട്ടുകാർ.
ഇല്ലല്ല, അതാ കട്ടിമിഠായിയൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് കണ്ടിട്ട് പിന്നെ ഇപ്പോഴാണ്
ഇതിനകത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക്
കാണുന്നത്. അതെ അതെ, കണ്ടാ പഴയകാല എല്ലാ സൈസ് മിഠായി അവിടെ വന്നപ്പോൾ ഓർമ്മ വന്ന്.
ഇതാണ് നമ്മളെ പൈസ മുട്ടായോ
പല ടൈപ്പ് ഇതൊക്കെ പിന്നെ മറ്റു കടകളിലൊക്കെയുള്ള ഐറ്റംസ്.
മുട്ടായിള്ളത്.
അതെ, അതാണ് കട്ടി മിഠായി, സിഗരറ്റ് മിഠായി.
അത് ഞാൻ കണ്ടില്ല,
പിന്നെ അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ശരണ്യൊക്കെ ഒരുപാട് സന്തോഷമായി. പക്ഷെ മധുരം കഴിക്കാൻ പറ്റാത്ത കാരണം ശരണ്യ അതിൽ നിന്നൊക്കെ ചെറുതായിട്ട് ഒഴിവായി.
മാറി. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മളെ പൂക്കൾ.
ഓ
അതെനിക്ക് പറയാൻ മേല.
അതെ അതെ അതെ, എൽ
ഞാൻ എവിടെ കണ്ടാലും മേടിക്കുന്ന സംഭവം പൂ. പിന്നെ ഞാൻ ചീപ്പ് മേടിക്കാൻ ചെന്നു. അപ്പം എനിക്ക് ചീപ്പ് ഇഷ്ടപ്പെട്ടില്ല, അത് ഞാൻ അവിടെ വെച്ചിട്ട് പോരുന്നു. പിന്നെ ഞാൻ തിരിച്ച് നടയം വന്നു,
പടിഞ്ഞാറ നടയിൽ വന്ന് പിന്നെ ശരണ്യൊക്കെ അന്നേരം ഒരു കാര്യം നിർബന്ധമായി പോയി.
ഐസ്ക്രീം വേണമെന്ന്.
അതെ, ഞാൻ പറഞ്ഞ് തലവേദന എടുക്കും, പക്ഷെ കുഴപ്പമില്ല, എന്നാലും ഉത്സവത്തിന് വന്ന് വരുമ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചില്ലെങ്കിൽ ശരണ്യക്ക് ഉറക്കം വരികയില്ല എന്ന് തന്നെ പറ.
അപ്പം ഞങ്ങൾ ഏഴ് പേരും കൂടെ ഐസ്ക്രീം മേടിച്ച് തിന്നു. അതേപോലെ നമ്മൾ കൊണ്ടപ്പോൾ കുറേ കൂട്ടുകാരി കൂട്ടുകാരികൾ ഡാൻസ്.
കൊച്ചു കൂട്ടുകാരികൾ അവിടെ വൈക്കത്തപ്പന്റെ മണ്ണിൽ ഡാൻസ് പ്രോഗ്രാമിനായി എത്തി. അപ്പോൾ ശരണ്യയോടൊക്കെ പരിചയപ്പെട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒരു ഫോട്ടോയൊക്കെ എടുക്കാനായിട്ടൊക്കെ നിന്ന് തന്ന്.
അപ്പ അപ്പ
അപ്പോൾ അങ്ങനെ അവരെയൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞ് ഞങ്ങൾ വൈക്കത്തുനിന്ന് വീണ്ടും തിരിച്ചു
ഞങ്ങൾ തിരിച്ചിട്ട് പോന്നു. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ വീട്ടിൽ വന്ന്
വീട്ടിലൊക്കെ വന്ന് അതുപോലെ ഒരു പ്രതീക്ഷിക്കാത്തൊരു പോക്കായിരുന്നു വൈക്കത്തേക്കുള്ള.
ആയിരുന്നു.
അതൊരു ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി.
പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പോയതാണ്.
പെട്ടെന്ന് പോവുകയും ചെയ്തു.
അതെ അതെ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം തന്നെ.
ഞങ്ങൾക്കും സുഖം തന്നെ.
അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇത്ര ഉള്ളു.
ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്
ഞങ്ങളെന്ന്
ഞങ്ങളൊന്ന് കൂട്ടുകൂട്ടാം.
ഒന്ന് കൂട്ടാക്കിയേക്കണം.
കൂട്ടാക്കിയേക്കണം.
നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയും. ആരുടെങ്കിലൊക്കെ കമൻറ്റിന് റിപ്ലൈ തരാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അപ്പൊ ഞങ്ങൾ തരും.
എപ്പോഴാണെങ്കിലും അത് തന്നിരിക്കും.
എപ്പോഴാണേലും വായിച്ച് തരും കമൻറ്റ്.
ഇന്നലെയൊക്കെ ഇച്ചിരി തിരക്കായതുകൊണ്ട് എല്ലാവരുടെയും കമൻ്റൊന്നും ശ്രദ്ധിക്കാൻ സാധിച്ചു.
ഇന്നലെ ഹോട്ടലല്ലായിരുന്നു, അപ്പൊ ഇച്ചിരി തിരക്കായിരുന്നു.
അതെ, അത് കാരണമാണ്. അപ്പോൾ കൂട്ടുകാരെ, നല്ലൊരു വീഡിയോയായിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്നവരെ.
വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബായ്.